നമ്മളിപ്പോൾ ഓണം പ്രമാണിച്ച് കോളത്ത് നിൽക്കുകയാണ്.
അപ്പൊ നമ്മള്
കോളം.
നമ്മളിതാ കോവളത്താണ് ഇപ്പൊ നിൽക്കുന്നത്.
കോവളത്ത്.
കോവളത്തില് വെള്ളം നന്നായിട്ടാണ്. അതെ അതെ, കര കുറവാണ് കേട്ടോ. കണ്ടോ, വെള്ളം ഒരുപാട് ഇങ്ങ് കയറി നിൽക്കുകയാണ്. കയറൊക്കെ കെട്ടി വിട്ടിട്ടുണ്ട്. അപ്പോൾ കോവളത്തെത്തിയിട്ടുണ്ട്. നല്ല തിരക്കുണ്ട് കേട്ടോ ഇന്ന്. ഓണത്തിന്റെ അന്ന് നല്ല തിരക്കാണ്. ആവറേജ് തിരക്കുള്ള സ്ഥലം തന്നെയാണ് കോവളം. പക്ഷെ ഇന്ന് ഓണം കൂടെ ആയതുകൊണ്ട് നല്ല തിരക്കുണ്ട്.
ഓണത്തിന് എല്ലാരും ഇവിടെ കോവളത്താണെന്ന് തോന്നുന്നു. എനിക്ക്
അമ്മാതിരി തിരക്കാണ് കേട്ടോ കോവളത്ത്. കണ്ടോ, നല്ല തിരക്കുണ്ട്. പക്ഷെ നമ്മൾ ഇത്രയും തിരക്ക് പ്രതീക്ഷിച്ചില്ല. കണ്ടോ, നല്ല തിരക്കുണ്ടല്ലേ? അതെന്ത് പറ്റി?
കയ്യിനെങ്ങനെ വെച്ച് പാടാ ഇവിടെ കയറി കയ്യിനെങ്ങനെ ഓടിച്ചു.
ടോമിയാ? അല്ല, ടോമിയല്ല. ഇതെപ്പ എടുത്ത്?
ആ,
ഓ, ടോമി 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 ടോമി. തിരക്ക് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോ സമയം 6:10 ആയപ്പോഴത്തേക്കും, വൈകുന്നേരം 6:10 ആയപ്പോഴത്തേക്കും തിരക്ക് നല്ല കൂടെയാണ് അല്ലേ കീർത്തി? യെസ്. മാങ്ങ നടക്കട്ടെ നടക്കട്ടെ.
ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു പ്രത്യേകതയുണ്ട്.
എന്താണ്?
ഇഷ്ടമുള്ള ചെരുപ്പ് തിരഞ്ഞെടുക്കാം.
കീർത്തി, ലൈറ്റ് ഹൗസ് ഉണ്ടോ? ഓ കാണൂ. കോവളത്ത് വന്നിട്ട് ലൈറ്റ് ഹൗസ് കാണിച്ചതില്ലെന്ന് പറയരുത്. ഇത് ഇവിടുത്തെ മാർക്കറ്റ് ഏരിയയാണ്. കുറച്ച് ഡ്രസ്സുകളും കുട്ടികളൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്ന സ്പോട്ട്. അപ്പോൾ 6:20 ആയപ്പോൾ തിരക്കാണ്. തിരക്ക് കൂടി വരെയാണ്. കുറച്ച് കഴിയുമ്പോൾ നല്ല തിരക്കാണ് കേട്ടോ. നമ്മളിവിടെ വന്നപ്പോൾ കണ്ടതാണ് എന്താ ഒരു കൊച്ചു നൈസായിട്ട് എന്തോ കുഞ്ഞിന്റെ മനസ്സിലുള്ളതുപോലെ ചെയ്തെടുക്കുന്നത്. കൊള്ളാല്ലേ അത്? കോവളത്ത് വന്നു കഴിഞ്ഞാൽ സൂര്യാസ്തമയം കണ്ടിട്ടാണ് പോകാനുള്ളത്. അപ്പോൾ നമുക്ക് അതുകൂടെ കണ്ടാലോ? ലാസ്റ്റ് ടൈം കണ്ടോ, ലാസ്റ്റ് ടൈമിൽ ഇങ്ങനെയാണ് ചെറിയൊരു ഇത്. പക്ഷെ 2 മിനിറ്റ് മുമ്പ് സെറ്റായിരുന്നു അതിനേക്കാളും. കണ്ടോ, നല്ല തിരക്കായി. മൊത്തത്തിൽ നല്ല തിരക്കായി അല്ലേ കീർത്തി? നമ്മുടെ കോവളത്ത് വന്നു കഴിഞ്ഞാൽ സൂര്യാസ്തമയം കാണണമെന്നില്ലേ?
സൂര്യൻ കടലിൽ താഴ്ന്നു.
താഴ്ന്നു.
ഇവിടെ കടലുണ്ട്. കടലിൽ താഴ്ന്നു പോയി.
കണ്ടാ, താഴ്ന്നു പോയി. Yes, അപ്പോഴാണ് നമ്മൾ ഒരു കുഞ്ഞ് ദാ ഇതുപോലെ ചെയ്തെടുക്കുന്നത്.
കണ്ടോ മക്കളെ, സൂര്യൻ താഴ്ന്നു പോയണ്ടാ?
പക്ഷെ വെള്ളം നൈസ് കണ്ടോ ഗൈസ്. നമ്മളിപ്പോൾ കനകക്കുന്ന് വന്നു. കനകക്കുന്ന് വന്നപ്പോഴാണ് ദാ ഇങ്ങനെ ഒരു സംഭവം കണ്ടത് കേട്ടാ. ആകാശത്ത് ഒരു വിസ്മയം തീർത്തിട്ടുണ്ട് ഇവിടെ. നൈസാണ് കേട്ടാ. ഭയങ്കര തിരക്കാണ്. ഈ ക്രൗഡ് എന്തിനാണുള്ളതല്ലേ, ആ വിസ്മയം കാണാനാണ്. നമ്മളിപ്പോൾ കാണിച്ചില്ലേ കണ്ടോ, ആ വിസ്മയം കാണാനാണ് ഈ ക്രൗഡ് ഇത്രയും. ഭയങ്കര ആൾ കേട്ടോ, ഭയങ്കര ആളെന്ന് വെച്ചാൽ ഓണത്തിന്റെ അന്ന് എന്റെ പൊന്നെ ഒരു രക്ഷയില്ല. കണ്ടോ, നമ്മളെ എൻട്രൻസിൽ വന്നപ്പോഴത്തേക്കും നല്ല ക്രൗഡാണ്. കണ്ടോ മാഡം, ഹായ്, എങ്ങനെയുണ്ട്? അപ്പൊ കനകക്കുന്നിലൂടെയുള്ള യാത്രയാണ്. ഭയങ്കര
കാല് വെക്കാൻ സ്ഥലമില്ല, തിരക്കോട് തിരക്ക്.
തിരക്കോട് തിരക്ക്.
കൊതിച്ചി പെണ്ണായ അമ്മുവിനുണ്ടോ സഹിക്കുന്നു? ആരും കാണാതെ അവൾ അടുക്കളയിലേക്ക് ഓടി. പപ്പടം, ശർക്കര വരട്ടി, കായ വറുത്തത്, അവിയൽ, പായസം.